विश्वेशं माधवं ढुण्ढिं दण्डपाणिं च भैरवं वन्दे काशीं गुहां गङ्गां भवानीं मणिकर्णिकाम्। उत्तिष्ठ काशि भगवान् प्रभु विश्वनाथो गङ्गोर्मिसङ्गतिशुभैः परिभूषितोऽब्जैः श्रीढुण्ढिभैरवमुखैः सहितान्नपूर्णा माता च वाञ्छति मुदा तव सुप्रभातम्।
ഹലോ നമസ്കാരം, എല്ലാവർക്കും പുതിയ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കേരളത്തിൻ്റെ ദക്ഷിണകാശി എന്നറിയപ്പെടുന്ന കൽപ്പാത്തിയിലേക്കാണ് വന്നിട്ടുള്ളത്. കുറച്ച് ഒരു പിടി നല്ല കൽപ്പാത്തി കാഴ്ചകൾ ഈ വീഡിയോയിലൂടെ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നു പ്രതീക്ഷിക്കുന്നു. ഇതുവരെ ആരെങ്കിലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള കുഞ്ഞു ബെല്ലൈക്കൺ കൂടി ഞെക്കിയിട്ടുണ്ടെങ്കിൽ ഞാനിടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കും. അപ്പോൾ കുറച്ച് അതിമനോഹരമായ പൈതൃകമായ കാഴ്ചകളിലേക്ക് കടക്കാം. കേരളത്തിലെ palakkad ജില്ലയിലെ ഒരു ഗ്രാമമാണ് കൽപ്പാത്തി. ടൗണിൽ നിന്നും ഏകദേശം രണ്ട് കിലോമീറ്റർ ദൂരത്തിൽ നിളാതീരത്ത് ബ്രാഹ്മണർ ഒരുമിച്ച് താമസിക്കുന്ന agraharam ഉൾപ്പെടുന്ന പ്രദേശമാണ് കൽപ്പാത്തി എന്നറിയപ്പെടുന്നത്. ഇവിടെ തമിഴ് ബ്രാഹ്മണരാണ് കൂടുതലായിട്ടും താമസിക്കുന്നത്. പഴയ കൽപ്പാത്തിയും പുതിയ കൽപ്പാത്തിയുമായി കൽപ്പാത്തിയെ വേർതിരിക്കപ്പെട്ടിരിക്കുന്നു. വേദപാരായണവും കലാസാംസ്കാരിക ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും എല്ലാം കൊണ്ടും കൽപ്പാത്തി സമ്പന്നമായിരിക്കുന്നു. പലതരം ആചാരങ്ങളാലും അനുഷ്ഠാനങ്ങളാലും വേദപാരായണങ്ങളാലും സമ്പന്നമായി തീർന്ന കൽപ്പാത്തി കേരളത്തിലെ ആദ്യമായി തമിഴ് ബ്രാഹ്മണർ കുടിയേറിപ്പാർത്ത ഒരിടം കൂടിയാണ്. കേരളത്തിലെ ദക്ഷിണകാശി എന്നറിയപ്പെടുന്ന സ്ഥലം കൂടി കൽപ്പാത്തിയാണ്. കാശിയിൽ പാതി കൽപ്പാത്തി എന്ന് ചൊല്ലുകൂടിയുണ്ട്. അടുത്തടുത്തായി സ്ഥിതി ചെയ്യുന്ന അനേകം വീടുകൾ ചേർന്നതാണ് കൽപ്പാത്തിയിലെ agraharam. കൽപ്പാത്തിയിലല്ല, എല്ലാ സ്ഥലത്തും അഗ്രഹാരങ്ങൾ അങ്ങനെ തന്നെയാണ്. കാഴ്ചയിൽ ഇവ നമുക്ക് ചെറുതായി തോന്നുന്നുണ്ടെങ്കിലും അകത്ത് ഒരുപാട് സ്ഥലം എല്ലാ വീടുകൾക്കും ഉണ്ട് എന്ന് തന്നെ പറയാം. ഇന്നും ആ പാരമ്പര്യ തനിമയോടെ തന്നെ ഇവ ഇവിടെ നിലനിൽക്കുന്നു.
ഇവിടുത്തെ മറ്റൊരു പ്രത്യേകത അതിരാവിലെ തന്നെ എഴുന്നേറ്റ് കോലം വരയ്ക്കുന്ന സ്ത്രീകളും കുട്ടികളുമാണ്. എന്നും രാവിലെ കുളിച്ച് മുറ്റവും തറയുമെല്ലാം വൃത്തിയാക്കിയതിനു ശേഷമാണ് അവർ ഈ അരിമാവും മറ്റു പൊടികളും ചേർത്ത് കോലമിടുന്നത്. സാധാരണ സ്ത്രീകളും കുട്ടികളുമാണ് കോലമിടാറ്. നമ്മളിങ്ങോട്ട് വന്നാൽ പലതരം കോലങ്ങൾ നമുക്കിവിടെ കാണാൻ കഴിയും. കോലമിടാൻ പ്രത്യേകം ഡിസൈനൊന്നുമില്ല എന്നാണ് ഇവർ പറഞ്ഞ അറിവ്. കുറച്ചുകൂടി മുന്നോട്ട് നീങ്ങിയാൽ കൽപ്പാത്തി രഥോത്സവത്തിനാൽ പ്രസിദ്ധമായ ശ്രീ വിശ്വനാഥ സ്വാമി ക്ഷേത്രം നമുക്ക് കാണാൻ കഴിയും. ക്ഷേത്രത്തിലെ പ്രധാന പ്രതിഷ്ഠകൾ പരംബ്രഹ്മമൂർത്തിയായ കാശി വിശ്വനാഥ പ്രഭുവും ഭഗവാന്റെ പത്നി ആദിപരാശക്തിയുമായ വിശാലാക്ഷിയുമാണ്. വർഷവും നടത്തുന്ന പത്ത് ദിവസത്തെ രഥോത്സവം നവംബർ മാസത്തിലാണ്. Malayalam മാസം തുലാം ഇരുപത്തെട്ട്, ഇരുപത്തൊമ്പത്, മുപ്പതിലാണ്. പാലക്കാടിന്റെ സാംസ്കാരിക ആഘോഷം കൂടിയാണ് ഇത്. കൽപ്പാത്തി രഥോത്സവത്തിനാൽ പ്രസിദ്ധമായ ഈ അമ്പലം ഏകദേശം എഴുന്നൂറ് വർഷത്തോളം പഴക്കമുണ്ട് എന്നാണ് വിശ്വസിക്കപ്പെടുന്നത്.
പുരാതനമായ ഈ ക്ഷേത്രം നിളാനദിയെന്നും അറിയപ്പെടുന്ന ഭാരതപ്പുഴയുടെ കൈവഴിയായ കൽപ്പാത്തിപ്പുഴയുടെ തീരത്താണ് സ്ഥിതി ചെയ്യുന്നത്. ഇപ്പോൾ ഇവിടെ വെള്ളം വളരെ കുറവാണ്. അപ്പോൾ ഇതുവരെയുള്ള കാഴ്ചകളെല്ലാം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇനിയും ഇതുപോലെ മറ്റൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.